ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ ജനറ്റ് ക്ലീറ്റസ്, തീരദേശ മഹിളാവേദിയുടെ പ്രസിഡന്റ്. സിസ്റ്റർ മേഴ്സി മാത്യു, സംസ്ഥാന ക- കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും തീരദേശ മഹിളാവേദിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗവുമാണ്. ലിമ സുനിൽ, കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ കമ്മിറ്റി അംഗവും തീരദേശ മഹിളാവേദിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗവുമാണ്. ഗീതാ ബിജു, തീരദേശ മഹിളാവേദിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗം. മെറീന ലോറൻസ്, തീരദേശ മഹിളാവേദിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗം. ആന്റോ ഏലിയാസ്, കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ പ്രസിഡന്റും. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡബ്ല്യു എഫ് എഫ് പിയുടെ ജനറൽ അസംബ്ലിയുടെ തീരുമാനമനുസരിച്ച് ലോകമെമ്പാടും നവംബർ അഞ്ചാം തീയതി അന്താരാഷ്ട്ര മത്സ്യത്തൊഴിലാളി വനിതാ ദിനം ആചരിക്കുകയാണ്. ഡബ്ല്യു എഫ് എഫ് പിയുടെ ബ്രസീലിൽ നടന്ന എട്ടാമത്തെ ജനറൽ അസംബ്ലിയിലാണ് ഈ തീരുമാനമുണ്ടായത്. മത്സ്യത്തൊഴിലാളികളെ അംഗീകരിക്കുവാനും ആചരിക്കുവാനും ആഘോഷിക്കുവാനുമാണ് ഈ ദിനം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലാം തീയതി ഇരു ഏഹ് നവംബർ ആ, അഞ്ചാം തീയതി ബ്രസീലിൽ വച്ച് ഈ തീരുമാനം എടുക്കുകയുണ്ടായി. വിശദമായി സംസാരിക്കുന്നതിലേക്കായി സിസ്റ്റർ മേഴ്സി മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നിവിടെ ഈ അന്താരാഷ്ട്ര മത്സ്യത്തൊഴിലാളി വനിതാ ദിനം, അത് നവംബർ അഞ്ചാം തീയതി എന്തിനു വേണ്ടി? അത് തന്നെയാണ് ജനറ്റ് ക്ലീറ്റസ് തുടങ്ങിയത്. മത്സ്യത്തൊഴിലാളികളെ, വനിതാ മത്സ്യത്തൊഴിലാളികളെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ട് ഒരു ദിവസം. എപ്പോഴും മത്സ്യമേഖലയിലെ വനിതകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ പണിയെടുക്കുന്ന അദൃശ്യകരങ്ങളാണ്.
മത്സ്യം കടലിൽ പോയി പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആ മത്സ്യത്തിന് എന്ത് സംഭവിക്കുന്നു, എങ്ങനെയൊക്കെ അത് മാറുന്നു, എങ്ങനെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നു, ഇതെല്ലാം സ്ത്രീകളുടെ ജോലിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അവർ ആ മത്സ്യം ഉപ്പിലിട്ട് ഉണക്കി അതുപോലെ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് ആ ഒരു തൊഴിലിന് കോട്ടം വന്നിരിക്കുകയാണ്. നമ്മുടെ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനം വഴിയായിട്ട് ഇപ്പൊ അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ, മൂന്നും നാലും ഘട്ടങ്ങളിലേക്ക് അതിന്റെ വികസനം വ്യാപിപ്പിക്കുമ്പോൾ ഈ വനിതാ മത്സ്യത്തൊഴിലാളികൾ ആയിരക്കണക്കിന് പൂവാറിലിരുന്ന് വിഴിഞ്ഞം, കോവളം ഇങ്ങുവരെ നമുക്ക് ആയിരത്തോളം മത്സ്യ വനിതാ മത്സ്യത്തൊഴിലാളികൾ തൊഴിൽ രഹിതരായി തീരുകയാണ്. അവർക്ക് മീൻ ഉണക്കാൻ സ്ഥലമില്ല, മീൻ കിട്ടുന്നത് തന്നെ കുറവായി. അപ്പൊ അവരുടെ തൊഴിലില്ലാതെ വരുമ്പോൾ അവർ വേറൊരു തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ വനിതാ മത്സ്യത്തൊഴിലാളി ദിനം അത് വേൾഡ് ഫിഷ് വർക്കേഴ്സ് ഫോറത്തിൽ എടുത്ത ഒരു തീരുമാനമാണ്. അതിൻ്റെ ജനറൽ അസംബ്ലി, എട്ടാം അസംബ്ലിയിൽ ബ്രസീലിൽ വെച്ചെടുത്ത തീരുമാനമാണ് ഇങ്ങനെ ഒരു ദിവസം വേണം. ആ ഒരു ദിവസം നവംബർ അഞ്ച് തന്നെ ആകണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ വർഷം ലോകമെമ്പാടും വിമൻ അസംബ്ലീസ് നടന്നുകൊണ്ടിരുന്നു. അപ്പൊ നമ്മുടെ കേരളത്തിൽ വെച്ച് നടന്ന ദിവസമാണ് നവംബർ അഞ്ച് വനിതാ മത്സ്യത്തൊഴിലാളി അസംബ്ലി ആയിട്ട് നമ്മളത് ഇവിടെ ആഘോഷിക്കുകയുണ്ടായി. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല സംഘടനകളിൽ നിന്നും ധാരാളം പേര് വലിയതുറയിൽ എത്തിച്ചേരുകയും അതൊരു മഹാ സമ്മേളനവും അതുപോലെ തന്നെ ആഘോഷവുമാക്കി മാറ്റുകയും ചെയ്തു. അപ്പൊ അതിൽ നമുക്ക് അഭിമാനമുണ്ട്. അതേ ദിവസം തന്നെയാണ് ഡബ്ല്യു എഫ് എഫ് പിയുടെ ജനറൽ അസംബ്ലിയിൽ ഇങ്ങനെ ഒരു തീരുമാനമായിട്ട് ആ ഒരു ദിവസം അന്താരാഷ്ട്ര വനിതാ വനിതാ മത്സ്യത്തൊഴിലാളി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കപ്പെടണം എന്നുള്ള ഒരു തീരുമാനം. അപ്പൊ ഈ വർഷമാണ് ഇത് ആദ്യമായിട്ട് ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അത് ലോകത്തിലെ അൻപത്തിയാറ് രാഷ്ട്രങ്ങളും ഈ മത്സ്യമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അൻപത്തി ആറ് രാഷ്ട്രങ്ങളിലും ഇത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. വിവിധ പരിപാടികളോടുകൂടിയാണ് ഇത് ആഘോഷിക്കുന്നത്. ഓൺലൈൻ സെമിനാറുകളും അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളും അതാത് ഏരിയയിലുള്ള വർക്ക്ഷോപ്പുകൾ, മറ്റ് ഇതിനെപ്പറ്റിയുള്ള ബുക്കുകൾ, ബുക്ക് റിലീസ്, അതുപോലെ തന്നെ ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യുന്നത്, ഇങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ദിവസം മാത്രമല്ല, നവംബർ അഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെയുള്ള അഞ്ചാഴ്ചക്കാലമാണ് നമ്മളിത് ആചരിക്കാനായിട്ടും ആഘോഷിക്കാനായിട്ടും തീരുമാനിച്ചിരിക്കുന്നത്. ഈ അഞ്ചാഴ്ചയിലും നമുക്ക് അഞ്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള തീമുകൾ എടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ആചരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ആഴ്ചയിൽ നമ്മൾ മത്സ്യത്തൊഴിലാളി വനിതകളുടെ അവകാശങ്ങളെ പറ്റിയാണ് നമ്മൾ അതിനെ സ്ട്രെസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ അവകാശം, ഇനി ഇതിനിടയിൽ തന്നെയാണ് വേൾഡ് ഫിഷേഴ്സ് ഡേ, അതായത് മത്സ്യത്തൊഴിലാളി ദിനമായിട്ട് വരുന്നത് നവംബർ ഇരുപത്തി ഒന്ന്. അത് അങ്ങനെ ഒരു ദിവസം നമുക്ക് വേണമെന്ന് ഇതിൻ്റെ സംഘാടകരിൽ പ്രമുഖനായ ഫാദർ ടോം കോച്ചേരിയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ഒരു നവംബർ ഇരുപത്തി ഒന്ന്, അത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എടുത്തൊരു തീരുമാനം, അതിന്ന് ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്, ഓർമ്മിക്കുകയാണ്. അപ്പൊ ആ അങ്ങനെ ആ ഒരു ദിവസം കൂടി ഇതിനിടയ്ക്ക് വരുന്നുണ്ട് നവംബർ ഇരുപത്തി ഒന്ന്. പിന്നീട് വരുന്നത് ഡിസംബർ പത്ത് ഇത് നമ്മുടെ മനുഷ്യാവകാശ ദിനം. അപ്പൊ മനുഷ്യാവകാശ ദിനത്തിലും നമുക്ക് നമ്മുടെ അവകാശങ്ങളെല്ലാം തന്നെ മനുഷ്യാവകാശങ്ങളാണ്. അപ്പൊ മത്സ്യത്തൊഴിലാളി എന്ന നിലയിൽ അവരുടെ അവകാശങ്ങൾ, മത്സ്യത്തൊഴിലാളി വനിതകൾ എന്ന രീതിയിൽ നമ്മുടെ അവകാശങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മ നമുക്ക് പ്രാഥമികമായിട്ട് ലഭിക്കേണ്ട അവകാശങ്ങളെ പറ്റി തന്നെയാണ്. നമുക്ക് ജീവിക്കാനുള്ള അവകാശം, ജീവിക്കാനുള്ള അവകാശമാണ് ഇന്ന് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീരം നഷ്ടപ്പെടുമ്പോൾ തീരം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ വാസയോഗ്യമായ വീടുകളാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് പണിയെടുക്കാനുള്ള സൗകര്യങ്ങളില്ല. ഇനി കടലിൽ പോയി കഴിഞ്ഞാലോ കടലിൽ നമുക്ക് ലഭിക്കുന്ന മത്സ്യത്തിന്റെ വരവ് കുറഞ്ഞു. അതെങ്ങനെയാ? നമ്മള് മറ്റ് ബഹുരാഷ്ട്ര കുത്തകകൾക്ക്, കമ്പനികൾക്ക് മത്സ്യം പിടിക്കാനായിട്ട് വലിയ കപ്പലുകളെ ഇറക്കി മത്സ്യം പിടിക്കുന്ന രീതിയും അതനുസരിച്ച് വരുമ്പോൾ തീരത്തേക്കുള്ള തീരത്തോട് ചേർന്നുള്ള മത്സ്യങ്ങളുടെ എണ്ണത്തിലുള്ള കുറവ്, മത്സ്യബന്ധനത്തിന് പോയാലും നമ്മുടെ ഇന്ധന ചെലവിന് പോലും തികയാത്ത രീതിയിലുള്ള മത്സ്യബന്ധനമാണ് ഇപ്പോൾ നമുക്ക് മത്സ്യം ലഭിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളെ നമ്മുടെ ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദിനം പ്രതി താഴോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നമ്മൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ദേശത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ അന്താരാഷ്ട്ര, അതായത് ലോകത്തിനെ മുഴുവനും അറിയിക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു പ്രാഥമിക ഉത്തരവാദിത്തം നമ്മളിൽ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിനിടയ്ക്ക് ഇതിന് വേണ്ടിയുള്ള പേപ്പറുകളും അതുപോലെ നമ്മുടെ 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 പരാതികൾ നമ്മുടെ പരാതികളെല്ലാം തന്നെ നമ്മൾ ലീഡേഴ്സിനെ കണ്ടുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് തന്നെ ഇത് എല്ലാവർക്കും സമർപ്പിക്കുന്നതാണ്. നമ്മുടെ പ്രധാന വിഷയങ്ങളായിട്ട് നമ്മൾ എടുത്ത് പറയുന്നത് തീരദേശത്തെ പട്ടയ പ്രശ്നവും കുടിവെള്ള പ്രശ്നവും പരിഹരിക്കുക, നഷ്ടമാകുന്ന തൊഴിൽ ദിനങ്ങൾക്ക് പുരുഷന്മാർക്ക് നൽകുന്നത് പോലെ തന്നെ സ്ത്രീകൾക്കും നഷ്ടപരിഹാരം നൽകുക, കടലിന്മേലുള്ള അവകാശം മത്സ്യത്തൊഴിലാളികൾക്കായി മാത്രമാക്കുക, ക്ഷേമനിധി വിഹിതം വർദ്ധിപ്പിക്കുക, അവ യഥാസമയം വിതരണം ചെയ്യുക, മത്സ്യത്തൊഴിലാളികളുടെ പെൺമക്കളുടെ വിവാഹ ധനസഹായം വർദ്ധിപ്പിക്കുക, മുതലപ്പൊഴിയിൽ ജീവൻ നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതർക്ക് സർക്കാർ ജോലി നൽകുക, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തന ഫലമായി ജോലി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് ബദൽ തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുക, കപ്പൽച്ചാൽ മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റി മത്സ്യത്തൊഴിലാളികൾക്ക് അതാത് ഗ്രാമങ്ങളിൽ നിന്ന് നേരിട്ട് മത്സ്യബന്ധനം നടത്തുവാനുള്ള സാഹചര്യം ഒരുക്കുക. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ പ്രമേയം ഓരോ ലീഡേഴ്സിനെയും നമ്മൾ കണ്ട് മന്ത്രിമാരെയും കണ്ട് നമ്മളിത് സമർപ്പിക്കുന്നത്. ഇതിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഒരു മത്സ്യത്തൊഴിലാളി വാഹന പ്രചരണ ജാ റാലി നമ്മൾ നടത്താനായിട്ട് എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അത് നവംബർ മൂന്നാം തീയതി തന്നെ തുടങ്ങും. നവംബർ മൂന്നാം തീയതി പൊഴിയൂരിലാണ് ശ്രീമതി ഗീതാ സുരേഷ് പ്രസിഡന്റ്, കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം മൂന്നാം തീയതി തന്നെ നമ്മൾ പൂവാർ, കരിങ്കുളം, പുതിയതുറ, കൊച്ചുതുറ, പള്ളം, കോവളം, വിഴിഞ്ഞം, തെന്നൂർക്കോണം, അടിമലത്തുറ, പുല്ലുവിള, പുല്ലുവിളയിലായിരിക്കും ഈ ജാഥയുടെ അന്നത്തെ ജാഥയുടെ സമാപനം വരുന്നത്. അപ്പൊ അവിടെ നമുക്ക് പൊതുസമ്മേളനം ഉണ്ടാകും. അവിടെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ആശയങ്ങൾ അവതരിപ്പിക്കുകയും നമുക്ക് ഉത്സാഹവും ഊർജവും ഒക്കെ തരാനായിട്ട് അതൊരു സംഭവമായിട്ട് മാറ്റുന്നതായിരിക്കും. നവംബർ നാലാം തീയതി ഇതേ റാലി അഞ്ചുതെങ്ങിലിരുന്ന് ആരംഭിക്കും. അവിടെ സിസ്റ്റർ തെരമ പായക്കുളമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് പൂത്തുറ, താഴമ്പള്ളി, പെരുമാതുറ, മര്യനാട്, തുമ്പ, പള്ളിത്തുറ, സ്റ്റേഷൻ കടവ്, ശ്രീകാര്യം മത്സ്യചന്ത, ശ്രീകാര്യം മത്സ്യചന്ത, ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ കടന്ന് മത്സ്യചന്തയിൽ വെച്ചായിരിക്കും അതിന്റെ സമാപനവും പൊതുസമ്മേളനവും. അതിനുശേഷം നവംബർ അഞ്ചാം തീയതി ഉള്ളൂർ മത്സ്യചന്തയിലാണ് ഇതിന്റെ ഉദ്ഘാടനം. ശ്രീമതി ലിമ കൊറിയ. കുമാരപുരം മത്സ്യചന്ത അത് കഴിഞ്ഞിട്ട് പിന്നെ പേട്ട മാർക്കറ്റ്, വേളി, വെട്ടുകാട്, കണ്ണാന്തുറ, കൊച്ചുതോപ്പ്, വലിയതുറ പ്രതീക്ഷ ഫ്ലാറ്റ്, പ്രതീക്ഷയുടെ ഒപ്പം തന്നെ അടുത്ത ഫ്ലാറ്റും കൂടി ഉണ്ട് ഇപ്പോൾ. പൂന്തുറ, ബീമാപള്ളി, വലിയ തുറയിലായിരിക്കും ഇതിന്റെ സമാപനം അഞ്ചാം തീയതി. അത് വൈകുന്നേരം അഞ്ച് മുപ്പതിന്. അപ്പൊ തീർച്ചയായിട്ടും ഈ അഞ്ച് മുപ്പതിനുള്ള സമാപന സമ്മേളനത്തിൽ തീർച്ചയായിട്ടും പ്രമുഖരായ വ്യക്തികൾ എല്ലാവരും തന്നെ നമ്മൾ കാണു കണ്ടിട്ടുണ്ട്. അത് ഉറപ്പുവരുത്തിക്കൊണ്ട് അത് അത് നടത്തുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളും ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി. എന്തെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്, ഇത് ആദ്യത്തെ സംരംഭമാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളി വനിതാ ദിനം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളിത് സംസാരിച്ച് സംസാരിച്ച് മാത്രമേ, ഈ ആശയങ്ങൾ കൈമാറിയാൽ മാത്രമേ അതൊരു ദിനമായിട്ട് മാറാനായിട്ട് പോകുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അതിന് നന്നായി നമ്മൾ ഉത്സാഹിക്കണം, നന്നായി നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കണം.
ഇത് ഒരു ഒരു അഭ്യർത്ഥനയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സമൂഹത്തിന്റെ ഉണർവിന് വേണ്ടിയിട്ടും ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ടും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
അടുത്തതായി ആന്റോ എലിയാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഈ പരിപാടി ഞങ്ങൾ നടത്തുന്ന വലിയൊരു പോരാട്ടത്തിൻ്റെ തുടക്കമാണ് തിരുവനന്തപുരത്ത് നടത്ത സ്ത്രീകൾ നടത്തുന്നത്. അത് വരുന്ന ആളുകളിൽ വലിയൊരു പ്രക്ഷോഭമായി മാറാൻ പോകുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നേരത്തെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ വാണിജ്യ ഹാർബറിൻ്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഈ അഞ്ചാം തീയതി അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പഞ്ചായത്താണ് കരിങ്കുളം പഞ്ചായത്ത്. ആ കരിങ്കുളം പഞ്ചായത്തിലെ അടിമലത്തുറ മുതൽ പൊഴിയൂർ വരെ അല്ല പൂവാർ വരെയുള്ള മത്സ്യഗ്രാമങ്ങളിൽ പണിയെടുക്കുന്ന മീൻപിടുത്ത തൊഴിലാളികൾക്ക് നേരിട്ട് പണിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരാൻ പോകുന്നു. അതുമാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾ ജോലിയെടുക്കുന്ന ജോലി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് കരിങ്കുളം പഞ്ചായത്ത്. അവിടെ യഥേഷ്ടം മത്സ്യമുണക്കിയും മത്സ്യ വിപണനം നടത്തി ജീവിക്കുന്ന ആളുകൾ, മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ പണി പോകാൻ പോകുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഒരു മുദ്രാവാക്യം ഉയർത്തിയിരിക്കുന്നത്, അത്തരം പണി നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് ബദൽ തൊഴിൽ നൽകണം, ന്യായമായ അവകാശമാണ്. രണ്ടാമത് ഞങ്ങൾ എന്താ പറയുന്നത്, മീൻ പിടിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല. അപ്പം ഇപ്പൊ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വാണിജ്യ ഹാർബറിനെതിരെ നേരത്തെ വലിയ ശക്തമായ സമരം നടത്തിയിട്ട് നടത്തിയവരാണ്. ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്താ, വികസനത്തിന്റെ പേരിൽ നിന്ന് ഞങ്ങളെതിരല്ല, പക്ഷേ ഞങ്ങൾക്ക് മീൻ പിടിക്കുവാനുള്ള വഴിയൊരുക്കണം. അപ്പൊ ഇപ്പൊ ഒരു വാണിജ്യ ഹാർബർ നിർമ്മിച്ചാൽ തന്നെ ആ ഞങ്ങൾക്ക് അതാത് ഗ്രാമങ്ങളിൽ നിന്നും പുതിയ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആ സൈഡിലൂടെ എവിടെയെങ്കിലും പാത സൃഷ്ടിച്ചുകൊണ്ട് മീൻ പിടിക്കുവാനുള്ള ഞങ്ങളുടെ അവകാശത്തെ നിലനിർത്തണം. അതൊരു വലിയ ഡിമാൻഡ് ആണ് ഞങ്ങൾ പറയുന്നത്. അത് ആരാ ഇത് വലിയ ഈ നവംബർ അഞ്ച് ലോക വനിതാ മത്സ്യത്തൊഴിലാളി ദിനത്തിലെ ദിനത്തിൽ ഇത്തരം അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടത്തിൽ എക്കാലത്തും ഞങ്ങളുടെ സംഘടനയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മാധ്യമ പിന്തുണ വളരെ കിട്ടിയ ഒരു സംഘടനയാണ് ഞങ്ങൾ. പരിസ്ഥിതി സംരക്ഷിക്കുവാനും ജീവന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള വലിയ പോരാട്ടങ്ങൾ നടത്തിയപ്പോഴും ട്രോളിംഗ് സമരത്തിനും വലിയ പിന്തുണ നൽകിയ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഞങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ ഒപ്പമുണ്ടാകണം. ഞങ്ങളുടെ ആശയങ്ങൾ, ഞങ്ങളുടെ ആശങ്കകൾ മറ്റു ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള മാധ്യമ സൃഷ്ടികൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
നന്ദി പറയുന്നതിന്
നമ്മളിവിടെ സംസാരിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും ന്യായീകരണം ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചോദിക്കാം.